Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മൾ ഇന്ന് കുറച്ചുപേരുടെ അഭ്യർത്ഥനയെ മാനിച്ച് എൽ പി യു പിയുടെ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. എൽ പി യു പിയുടെയും ആദ്യത്തെ ആഴ്ച, അതായത് ആദ്യ ആഴ്ച ചെയ്യേണ്ട ടൈം ടേബിൾ ആണ് നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്ക് ഏതാണ്? എൽ പി യു പിയുടെ ആണ്. എൽ പി യു പിയുടെ ടൈം ടേബിൾ ആണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഒരാഴ്ച ചെയ്യേണ്ട, അതായത് ഒരാഴ്ച ചെയ്യേണ്ട വസ്തുതകളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. നമുക്കറിയാം പരീക്ഷയ്ക്ക് വലിയ കാലതാമസമൊന്നുമില്ല. ടെന്റേറ്റീവ് കലണ്ടർ പ്രകാരമുള്ള ഡേറ്റ് ഒക്കെ നമുക്ക് കൃത്യമായി അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച തയ്യാറെടുപ്പ് നടത്തിയാൽ മാത്രമേ ഇനി നമുക്ക് അധ്യാപകരാവാം എന്ന നമ്മുടെ സ്വപ്നത്തിന് ഒരു ചിറക് മുളക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുകയുള്ളൂ. ഓക്കെ, അതുകൊണ്ട് കൃത്യമായ രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക, പരീക്ഷ കൃത്യമായ രീതിയിൽ അറ്റൻഡ് ചെയ്യുക. എന്നിരുന്നാൽ മാത്രമാണ് ഇനി അങ്ങോട്ട് എൽ പി യു പി അടക്കമുള്ള തസ്തികകളിലേക്ക് അല്ലെങ്കിൽ അധ്യാപകരാകാനുള്ള നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ലൊരു ടൈം ടേബിൾ പ്രകാരം നമുക്ക് മുന്നോട്ട് പോവാം. റിവിഷൻ അടക്കം ഉൾപ്പെടുത്തിയാണ് ടൈം ടേബിൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ വ്യക്തമായി നിങ്ങൾ പഠിക്കുക. ഈ ഒരു ടൈം ടേബിൾ പ്രകാരം നമ്മൾ ഏത് ദിവസം മുതലാണ് തുടങ്ങുന്നതെന്നൊക്കെ നമ്മൾ വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ടൈം ടേബിൾ പ്രകാരം ആദ്യം തന്നെ നമുക്ക് നോക്കാം ഒരാഴ്ച പഠിക്കേണ്ട ടൈം ടേബിൾ ഏതൊക്കെയാണെന്ന്, പിന്നെ എപ്പോഴും മുതലാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്നൊക്കെ നമ്മൾ അതിൽ പറയും. ഓക്കെ, ഒന്ന് കുറിച്യ കലാപമാണ്. അതായത് നമ്മുടെ കേരള ഹിസ്റ്ററിയിൽ നമുക്ക് പന്ത്രണ്ടോളം മാർക്കാണ് Current Affairs ഉൾപ്പെടെ വരുന്നത്. അതുകൊണ്ട് തന്നെ കുറിച്യ കലാപം അല്ലെങ്കിൽ ആ ഒരു ഏരിയ നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ കുറിച്യർ കലാപം എന്ത് ചെയ്യുക, നിങ്ങൾ ആദ്യത്തെ ആഴ്ച പഠിക്കുക, കുറിച്യർ കലാപം. പിന്നെ നവോത്ഥാനത്തിന്റെ ഭാഗത്ത് നിങ്ങൾ പഠിക്കേണ്ടത് വൈകുണ്ഠ സ്വാമികളെ കുറിച്ചാണ്. കുറിച്യർ കലാപം കഴിഞ്ഞാൽ വൈകുണ്ഠ സ്വാമികൾ പഠിക്കണം. പിന്നെ അതിൽ തന്നെ പറയുന്ന മലയാളി മെമ്മോറിയൽ ഉണ്ട്, മലയാളി മെമ്മോറിയൽ പഠിക്കണം. അത് കഴിഞ്ഞ് മലബാർ കലാപം, മലബാർ കലാപം. ഇത്രയുമാണ് നമ്മൾ ഹിസ്റ്ററിയുടെ ഭാഗത്ത് നിന്ന്. ഹിസ്റ്ററിക്ക് പത്ത് മാർക്കാണ്, Current Affairs അടക്കം പന്ത്രണ്ട് മാർക്ക് നമുക്കവിടെ ലഭിക്കും. അപ്പൊ ഈ ഒരു ഏരിയ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഹിസ്റ്ററി നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഈ ഒരു കുറിച്യർ കലാപം, വൈകുണ്ഠ സ്വാമികൾ, മലയാളി മെമ്മോറിയൽ, മലബാർ കലാപം എന്നിവ നിങ്ങൾ ആദ്യത്തെ ആഴ്ച ഹിസ്റ്ററിയുടെ ഭാഗത്ത് നോക്കണം. ഇനി ഭരണഘടന, സാമ്പത്തികം, ജോഗ്രഫി ഒക്കെ ഒരുമിച്ചാണ്. പക്ഷെ അതിൽ നമ്മൾ ചെറിയ ഒരൊറ്റ ഭാഗമേ ഉള്ളൂ. കാരണം അതിന് മൊത്തത്തിലെല്ലാം കൂടി അഞ്ചു മാർക്കിന്റെ അടുത്ത് മാത്രമേ നമുക്ക് ലഭിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ പ്രാധാന്യത്തോടെ നമ്മൾ പഠിക്കേണ്ട ഒരു ഏരിയ ആയിട്ട് അത് തോന്നുന്നില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഭരണഘടനയിലെ ആമുഖം എന്ന ഒറ്റ ടോപ്പിക് മാത്രം എന്ത് ചെയ്യുക, നിങ്ങൾ പഠിക്കുക, ഭരണഘടനയിലെ ആമുഖം. പിന്നെ സയൻസ് ഇരുപത്തി അഞ്ചോളം മാർക്ക് ലഭിക്കുന്ന മേഖലയാണ് സയൻസ് എന്ന് പറയുന്നത്. ഇരുപത്തി അഞ്ച് മാർക്കാണ് നമുക്ക് ഇവിടെ ലഭിക്കാൻ വേണ്ടി പോകുന്നതെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് വളരെ പ്രാധാന്യത്തോടെ പഠിക്കേണ്ട ഒന്നാണ് സയൻസ്. അതിൽ നമുക്ക് അളവുകളും യൂണിറ്റുകളുമാണ് ആദ്യം തന്നെ പഠിക്കുന്നത്. അളവുകളും യൂണിറ്റുകളും, ഫിസിക്സിലെ അളവുകളും യൂണിറ്റുകളും നിങ്ങൾ പഠിക്കുക. ഒന്നാമത്തെ ആഴ്ച പഠിക്കേണ്ടത് അളവുകളും യൂണിറ്റുകളും.
രണ്ട് അതുപോലെ തന്നെ രണ്ടാമത് നിങ്ങൾ കെമിസ്ട്രിയിൽ നോക്കേണ്ടത് രാസമാറ്റങ്ങൾ, ഭൗതിക മാറ്റങ്ങൾ എന്നിവയാണ്. ഏതാണ്? രാസമാറ്റങ്ങളും ഭൗതിക മാറ്റങ്ങളും പഠിക്കണം. അതുപോലെ ബയോളജിയിലേക്ക് വരുമ്പോൾ അവിടെ കോശങ്ങളുടെ ഘടന, കോശങ്ങളുടെ ഘടന. അപ്പൊ സയൻസിൽ നിങ്ങൾ അളവുകളും യൂണിറ്റുകളും, രാസമാറ്റങ്ങൾ, ഭൗതിക മാറ്റങ്ങൾ, കോശങ്ങളുടെ ഘടന എന്നിവയാണ് നോക്കേണ്ടത്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ എന്താണ് സയൻസിൽ നോക്കുക. ഇരുപത്തിയഞ്ച് മാർക്കാണ് സയൻസിന് എന്ന് പറയുന്നത്. ഓക്കെ, ഇരുപത്തിയഞ്ച് മാർക്കാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇരുപത്തഞ്ച് മാർക്ക് അവിടെ തന്നെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റണം. പിന്നെ നമ്മൾ പോകുന്നത് കണക്കിലേക്കാണ്. കണക്കിൽ ആദ്യം തന്നെ നിങ്ങൾ നോക്കുക ഭിന്നസംഖ്യകൾ നോക്കുക. നമുക്ക് എല്ലാ പരീക്ഷയിലും ഇപ്പൊ ഈ ഒരു എൽ പി യു പി മാത്രമല്ല മറ്റെല്ലാ പി എസ് സി പരീക്ഷകളിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ് ഭിന്നസംഖ്യകൾ. അപ്പൊ ഭിന്നസംഖ്യകളുമായിട്ടുള്ള ആ ഒരു ചാപ്റ്റർ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ചെടുക്കുക. ഭിന്നസംഖ്യകളുടെ പരമാവധി ചോദ്യങ്ങളൊക്കെ നിങ്ങൾ എവിടെ നിന്നൊക്കെ ലഭിക്കുവോ അതൊക്കെ എടുത്ത് എന്ത് ചെയ്യുക, കവർ ചെയ്യുക. പി വൈക്കും ഒക്കെ നോക്കി വേണം മുന്നോട്ട് പോവാൻ. പിന്നെ രണ്ടാമത് നോക്കേണ്ടത് ക്ലോക്ക് കോണളവുകളാണ്. ക്ലോക്കും കോണളവും. കോണളവ് മാത്രം നോക്കിയാൽ പോരാ, ഇവിടെ പ്രതിബിംബവും നോക്കണം. ഇതാണ് പ്രതിബിംബം. ക്ലോക്ക്, കോണുകൾ, പ്രതിബിംബം, ഇത്രയും കാര്യങ്ങൾ വേണം ഇവിടെ നോക്കാൻ. ഈ ഒരു രണ്ട് ആദ്യത്തെ ആഴ്ചയിൽ ചെയ്യേണ്ട കണക്കുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഭിന്നസംഖ്യകളും ക്ലോക്കും കോണളവും. അതായത് കോണ് പിന്നെ പ്രതിബിംബം. ഈ മൂന്ന് കാര്യങ്ങൾ ഇവിടെ നോക്കിയിട്ട് വേണം മുന്നോട്ട് പോവാൻ. ഇതാണ് കണക്കിന്റെ കാര്യത്തെക്കുറിച്ച്. ഇനി സൈക്കോളജി നമുക്ക് വലിയൊരു ഭാഗം തന്നെ അങ്ങനെയുണ്ട്. പക്ഷെ അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ എന്ന് പറയുന്നത്. പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ. അപ്പോൾ എന്ത് ചെയ്യുക, ഈ ഒരു ഇത് ഇതുമായി ബന്ധപ്പെട്ട് കുറെ അധികം കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പൊ ഒരാഴ്ച കൃത്യമായി ഈ കാര്യങ്ങൾ പഠിച്ച് മുൻവർഷങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വന്നിട്ടുണ്ടോ എന്നൊക്കെ കണ്ടെത്തി നമ്മൾ എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക. അങ്ങനെ വേണം നമ്മൾ മുന്നോട്ട് പോവാൻ. അപ്പോൾ പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങളാണ് സൈക്കോളജി ഭാഗത്ത്. നമുക്ക് ഇരുപത് മാർക്കോളമാണ് സൈക്കോളജിയിലുള്ളത്. വളരെ പ്രധാനപ്പെട്ട ടോപ്പിക് കൂടിയാണ് സൈക്കോളജി. അപ്പൊ നമ്മളത് നമുക്ക് പറ്റാവുന്ന പരമാവധി വീഡിയോസ് നമ്മൾ ഫ്രീ ആയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി നിങ്ങളിലേക്ക് എത്തിക്കും. ഓക്കെ, ഇനി ഇംഗ്ലീഷിന്റെ ഭാഗത്തേക്ക് വന്നാൽ ആദ്യം തന്നെ ആർട്ടിക്കിൾ ആണ്. ഡെഫിനിറ്റും ഇൻഡെഫിനിറ്റും, അതായത് എയും ആനും അതുപോലെ ദായും, ഈ മൂന്നും വരുന്ന ആർട്ടിക്കിൾ എന്ത് ചെയ്യുക, നിങ്ങൾ വളരെ വ്യക്തമായി പഠിച്ചു വെക്കുക. ഒരു മാർക്ക് ഉറപ്പിച്ച് നമുക്ക് മാർക്ക് ലഭിക്കുമെന്ന് കരുതുന്ന ഒരു മേഖലയാണ് ആർട്ടിക്കിൾ എന്ന് പറയുന്നത്. അപ്പം ആർട്ടിക്കിൾ എന്ത് ചെയ്യുക, വളരെ വ്യക്തമായി ഡെഫിനിറ്റ് ആർട്ടിക്കിളും ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിളും ഉണ്ട് രണ്ട്. അതായത് ഈ മൂന്നെണ്ണമുള്ള എയും ആനും ദായും ഇതെവിടെയൊക്കെ പ്രയോഗിക്കണം, എങ്ങനെയൊക്കെ വരും എന്നുള്ള വസ്തുതകൾ എന്ത് ചെയ്യുക, ഇവിടെ പഠിച്ചു തന്നെ മുന്നോട്ട് പോവുക. രണ്ടാമത് ഫ്രേസൽ വെർബ്സ് ആണ്. നമുക്ക് എല്ലാ ദിവസവും പഠിച്ചു പോവേണ്ട ഒന്നാണ്. അതായത് ഡെയിലി റൊട്ടീൻ എന്ന രീതിയിൽ പഠിച്ചു പോകേണ്ട ഒന്നാണ് ഫ്രേസൽ വെർബ്സ്. ഒരു ദിവസം നിങ്ങൾ ഒരു അഞ്ച് ഫ്രേസൽ വെർബ്സ് പഠിച്ച് മുന്നോട്ട് പോവുക. ഒരു ദിവസം അഞ്ച് ഫ്രേസൽ വെർബ്സ്, എല്ലാ ദിവസവും ഫ്രേസൽ വെർബ്സ് പഠിക്കണം എന്ന് പറയുക. പരമാവധി നിങ്ങൾ മൂന്ന് ഫ്രേസൽ വെർബ് പഠിക്കുക. അപ്പൊ ഒരു ദിവസം നിങ്ങൾ മൂന്ന് ഫ്രേസൽ വെർബ് ഏറ്റവും കുറഞ്ഞത് പഠിക്കുക. അപ്പൊ എല്ലാ ദിവസവും നിങ്ങൾ പഠിച്ചു, റിവിഷൻ ഉള്ള ദിവസവും ഇല്ലാത്ത ദിവസവും ഒക്കെ എന്ത് ചെയ്യുക, ഇത് പഠിച്ചിട്ട് വേണം പോവാൻ. ഫ്രേസൽ വെർബ്സ് അത്രത്തോളം പ്രാധാന്യമുണ്ട്. ഒരു മാർക്ക് നമുക്ക് ഉറപ്പായിട്ടും ഇവിടെ ലഭിക്കും.
അടുത്തത് മലയാളത്തിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ അനുപ്രയോഗമാണ്. അനുപ്രയോഗം മലയാളത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് അതുപോലെ തന്നെ ലിംഗം, വചനം തുടങ്ങിയവ, ഇത് രണ്ടുമാണ് മലയാളത്തിന്റെ ഭാഗത്ത് നമുക്ക് നോക്കാനുള്ളത്. അപ്പൊ അനുപ്രയോഗവും ലിംഗവും വചനവും തുടങ്ങിയവ എന്ത് ചെയ്യുക, ആദ്യത്തെ ആഴ്ച ഫസ്റ്റ് വീക്കിൽ നിങ്ങൾ പഠിക്കുക. ആദ്യത്തെ ആഴ്ച പഠിക്കേണ്ടത് അനുപ്രയോഗം, ലിംഗം, വചനം തുടങ്ങിയവയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഈ ഒരു കാര്യങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട പ്രധാന S S C R T syllabus അല്ലെങ്കിൽ പാഠം ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത് കുറിച്യ കലാപവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞു. കുറിച്യ കലാപവുമായി ബന്ധപ്പെട്ട് പത്താം ക്ലാസ്സിലെ ഭാഗം ഒന്നില് പാഠം നാല് ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പുകളും, അതിൽ നമുക്ക് കുറിച്യ കലാപത്തെ കുറിച്ച് പഠിക്കാം. ഇവിടെ ബേസ് ആണ്. ഇതുമായി ബന്ധപ്പെട്ട കുറച്ചധികം കാര്യങ്ങൾ നിങ്ങൾ ഗൂഗിൾ ചെയ്തോ, ഒന്നുകിൽ ഗൂഗിൾ ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ഒരു റാങ്ക് ഫയൽ വെച്ചിട്ട് പഠിക്കുക. ഇപ്പൊ കുറിച്യ കലാപം എന്ന് പറയുമ്പോൾ ക്ലാസ് പത്തില് ഭാഗം ഒന്ന് പാഠം നാല് ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പുകളും. അധികവും ഈ പാഠഭാഗത്തിലെ പാരഗ്രാഫ് തന്നെയാണ് ചോദ്യമായിട്ട് വരാറ് എന്ന വസ്തുത കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ എന്ത് ചെയ്യുക, ഈ പാഠം നിങ്ങൾ വ്യക്തമായി പഠിച്ചു തന്നെ മുന്നോട്ട് പോവുക. രണ്ടാമത്തേത് വൈകുണ്ഠസ്വാമിയെ കുറിച്ച് നമ്മൾ പറഞ്ഞു. വൈകുണ്ഠസ്വാമിയുടെ ക്ലാസ് എട്ടാം ക്ലാസ്സിലെ എട്ടാമത്തെ പാഠമുണ്ട് നവകേരള സൃഷ്ടിക്കായി എന്ന്. അതിൽ നമുക്ക് കുറേയധികം നവോത്ഥാന നായകരുണ്ട്. അതിൽ വൈകുണ്ഠസ്വാമിയെ കുറിച്ച് നമുക്ക് വ്യക്തമായി അറിയാൻ വേണ്ടി സാധിക്കും. എല്ലാ കാര്യങ്ങളും അവിടെ ഇല്ല, എന്നിരുന്നാലും നമുക്ക് പ്രധാനപ്പെട്ട കുറച്ചധികം പോയിന്റുകൾ അവിടെ ലഭിക്കും. അല്ലാത്ത വസ്തുതകൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറഞ്ഞതുപോലെ ഗൂഗിളിലും റാങ്ക് ഫയലിലും നോക്കി ഉറപ്പിച്ച് മുന്നോട്ട് പോവുക. ഓക്കെ, ഇനി മൂന്നാമത് മലബാർ കലാപത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു. മലബാർ കലാപവുമായി ബന്ധപ്പെട്ടും എട്ടാം ക്ലാസ്സിലെ ഒമ്പതാമത്തെ പാഠത്തില് ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും എന്ന് പറയുന്ന ഒരു പാഠമുണ്ട്. അതിൽ വ്യക്തമായി മലബാർ കലാപത്തെ കുറിച്ചും പറയുന്നുണ്ട്. അപ്പൊ അതും അവിടെ തന്നെ കവർ ചെയ്ത് പോകാൻ വേണ്ടി ശ്രമിക്കുക പോകാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പൊ മലബാർ കലാപം നമുക്ക് അവിടെ ലഭിക്കും. അടുത്തത് നമ്മൾ ആമുഖമാണ്. ആമുഖം എന്ന് പറയുമ്പോൾ എട്ടാം ക്ലാസ്സിലെ പത്താമത്തെ പാഠത്തിൽ നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നതിൽ ആമുഖവുമായി ബന്ധപ്പെട്ട പോയിന്റുകൾ നമുക്ക് ലഭിക്കും. അതല്ലാത്തത് ഗൂഗിളിലും റാങ്ക് ഫയലിലും ഒക്കെ ഉണ്ട്, നിങ്ങൾ നോക്കിയെടുക്കുക. അപ്പോ കുറിച്യ കലാപവും വൈകുണ്ഠസ്വാമിയും മലബാർ കലാപവും ആമുഖവും നമ്മൾ പറഞ്ഞു. അടുത്തത് മലയാളി മെമ്മോറിയലാണ്. മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ട് പത്താം ക്ലാസ്സിലെ ഭാഗം രണ്ടില് പാഠം എട്ടില് കേരളം ആധുനികതയിലേക്ക് എന്ന് പറയുന്ന ഒരു പാഠഭാഗമുണ്ട്. ആ പാഠഭാഗത്ത് മലയാളി മെമ്മോറിയലിനെ കുറിച്ച് പ്രതിപാദിച്ചു പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഓർക്കുക, ക്ലാസ് പത്തില് ഭാഗം രണ്ടില് പാഠം എട്ട് കേരളം ആധുനികതയിലേക്ക്, അതിൽ മലയാളി മെമ്മോറിയലിനെ കുറിച്ച് പറയുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന ടെലഗ്രാം ചാനലിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതായത് ഈ നിങ്ങൾക്ക് പഠിക്കേണ്ട കുറിച്യ കലാപത്തെക്കുറിച്ചും വൈകുണ്ഠസ്വാമിയെ കുറിച്ചും മലബാർ കലാപത്തെക്കുറിച്ചും മലയാളി മെമ്മോറിയലിനെ കുറിച്ചൊക്കെ ഈ പാഠഭാഗങ്ങൾ എന്ത് ചെയ്യും, നമ്മൾ പഠിക്കേണ്ട ഓരോ ഭാഗങ്ങളായിട്ട് നമ്മൾ നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന ടെലഗ്രാം ചാനലിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ അവിടെ പോയിട്ട് എന്ത് ചെയ്യുക, ആദ്യം കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അവിടെ നമ്മൾ പിന്നെ പന്ത്രണ്ടാം തീയതി മുതൽ ഈ ടോപ്പിക്കുകൾ നമ്മൾ ഗ്രൂപ്പിൽ പ്രൊവൈഡ് ചെയ്യും. ഓക്കെ.
അതുപോലെ തന്നെ എൽ പി യു പിക്കായിട്ട് നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ട്. അത് നിങ്ങൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇതാ seven three zero trip triple six two three three four എന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഈ ഒരു എൽ പി യു പിയുമായി ബന്ധപ്പെട്ട ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ ഇതിൽ മെസ്സേജ് അയച്ച് പറയുക, ഇങ്ങനെ ജോയിൻ ചെയ്യാനാണ്, എൽ പി യു പിക്ക് വേണ്ടി ജോയിൻ ചെയ്യാനാണെന്ന് പറഞ്ഞാൽ നമ്മൾ അതിലേക്ക് നിങ്ങളെ ആഡ് ചെയ്യുന്നതായിരിക്കും. എൽ പി യു പിക്കാർക്ക് വേണ്ടി മാത്രമുള്ള ഒരു ഗ്രൂപ്പാണ്. നമ്മൾ സൈക്കോളജിയുടെ ഒക്കെ നോട്ടുകളൊക്കെ നമ്മൾ അതിൽ പ്രൊവൈഡ് ചെയ്യും. നമ്മളെ നോട്ട് എന്ന് പറയുമ്പോൾ പല സ്ഥലത്ത് നമ്മൾ കിട്ടുന്ന നോട്ടുകൾ ഉൾപ്പെടെ നിങ്ങൾക്ക് വേണ്ട എല്ലാ മെറ്റീരിയലും വളരെ ഫ്രീ ആയിട്ട് വളരെ സൗജന്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു ഗ്രൂപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ seven three zero triple six two three three four എന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ ഇങ്ങനെ യു പിയിൽ എൽ പി യു പി ഗ്രൂപ്പിൽ ചേരാനാണെന്ന് പറഞ്ഞാൽ അതിലേക്ക് നിങ്ങളെ ആഡ് ചെയ്യുന്നതായിരിക്കും. അതിലൊക്കെ നമ്മൾ ഈ ഭാഗങ്ങൾ എടുത്ത് നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. അത് നിങ്ങൾ അവിടെ മനസ്സിലാക്കുക. ഇനി അടുത്തത് ഭിന്നസംഖ്യകൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. അതായത് കണക്കിലെ ഭിന്നസംഖ്യകൾ. അത് ഏഴാം ക്ലാസ്സിലെ പാഠം മൂന്ന് ഭിന്നസംഖ്യകൾ എന്ന് തന്നെ പറഞ്ഞിട്ട് കിടക്കുന്നുണ്ട്. അതായത് ക്ലാസ് ഏഴ് ഏഴാം ക്ലാസ്സിലെ പാഠം മൂന്നില് ഭിന്നസംഖ്യകൾ എന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ട്. നിങ്ങൾ അത് പഠിക്കുക. അതല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ പി വൈ ക്യു അതുപോലെ ഗൂഗിൾ, റാങ്ക് ഫയൽ തുടങ്ങിയവയിലൊക്കെ പഠിച്ച് മുന്നോട്ട് പോവുക. ഇനി മറ്റൊന്നാണ് നമ്മുടെ രാസമാറ്റങ്ങളും ഭൗതിക മാറ്റങ്ങളും. കെമിസ്ട്രിയിലെ ക്ലാസ് എട്ടില് പാഠം ആറിൽ എന്താണ് രാസമാറ്റങ്ങൾ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ പഠിക്കുക. എട്ടാം ക്ലാസ്സിലെ പാഠം ആറ് നിങ്ങൾ നോക്കുക, അതിൽ രാസമാറ്റങ്ങളും ഭൗതിക മാറ്റങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതവിടെ പഠിക്കുക. ഇനി നമ്മുടെ ഫിസിക്സുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അളവുകളും യൂണിറ്റുകളും അളവുകളും യൂണിറ്റുകളും എട്ടാം ക്ലാസ്സിലെ പാഠം എട്ടില് കൊടുത്തിട്ടുണ്ട്. അളവുകളും യൂണിറ്റുകളും എന്ന് തന്നെ പറഞ്ഞിട്ട് ആ ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്. ക്ലാസ് എട്ടില് പാഠം എട്ട് അളവുകളും യൂണിറ്റുകളും S S C R T ആണ് പറയുന്നത് ഓർക്കുക. ഓക്കെ, അപ്പൊ ഈ സയൻസിന്റെ ഈ ഒരു രണ്ട് കാര്യങ്ങൾ അവിടെ കിട്ടി. അതുപോലെ മൂന്നാമത്തെ ബയോളജിയുമായി ബന്ധപ്പെട്ട് കോശങ്ങളുടെ ഘടന എന്നത് എട്ടാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠമാണ് കുഞ്ഞറയ്ക്കുള്ളിലെ ജീവരഹസ്യങ്ങൾ എന്ന് പറയുന്നത്. കുഞ്ഞറയ്ക്കുള്ളിലെ ജീവരഹസ്യങ്ങൾ എന്ന് പറയുന്ന എട്ടാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠം അത് കോശങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അവിടെ അതും നിങ്ങൾ പഠിക്കുക. അപ്പൊ എന്ത് ചെയ്യുക, ഈ മൂന്ന് ഭാഗങ്ങളും എന്ത് ചെയ്യുക, എസ് എസ് സി ആർ ടിയിൽ തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. എല്ലാത്തവ നിങ്ങൾ എന്ത് ചെയ്യുക, ഗൂഗിളിലോ അല്ലെങ്കിൽ നമ്മുടെ റാങ്ക് ഫയലിലോ നോക്കി മുന്നോട്ട് പോവുക. മികച്ച റാങ്ക് ഫയലുകൾ പലതും വരുന്നുണ്ട്. നമ്മളത് അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച റാങ്ക് ഫയൽ ഏതാണെന്നൊക്കെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യങ്ങൾ ഇവിടെ നിങ്ങൾ പഠിച്ചു പോവുക. മാത്സിന്റെ ഭിന്നസംഖ്യകൾ ഇവിടെയും പഠിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എസ് എസ് സി ആർ ടിയുമായി ബന്ധപ്പെട്ട് പ്രധാനമായും നമുക്ക് പറയാനുള്ളത്. അപ്പൊ ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ കവർ ചെയ്ത് നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മൂന്ന് ഒരു അഞ്ച് മാസങ്ങൾ കൊണ്ട് തന്നെ, അഞ്ചോ ആറോ അഞ്ചു മാസം മതി, അഞ്ചു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഏരിയ മുഴുവൻ കവർ ചെയ്ത് അതിനുശേഷം നിങ്ങൾക്ക് എപ്പോഴാണോ പരീക്ഷ പരീക്ഷ നടക്കുന്നവരെ റിവിഷൻ മാത്രം ചെയ്താൽ മതിയാകും. റിവിഷൻ മാത്രം ചെയ്താൽ മതിയാകും. അതുപോലെ ഇതിൽ ഉൾപ്പെടാത്ത പോയ ഒന്നാണ് ആനുകാലികം എന്ന് പറയുന്നത്. ആനുകാലികം ആനുകാലികം നിങ്ങൾ എന്ത് ചെയ്യുക, ജനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആനുകാലികങ്ങൾ അങ്ങ് പഠിക്കുക. നമ്മളത് യൂട്യൂബിൽ പ്രൊവൈഡ് ചെയ്യും, അതിന്റെ പി ഡി എഫ് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അപ്പൊ ആനുകാലികം ജനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ വ്യക്തമായി പഠിച്ചിട്ട് പോകണം. അത് നമ്മൾ ഗ്രൂപ്പിൽ പ്രൊവൈഡ് ചെയ്യും, അത് നിങ്ങൾ അവിടെ നോക്കി അങ്ങ് പോയാൽ മതി. ഓക്കെ, വളരെ പ്രധാനപ്പെട്ട എല്ലാ ആനുകാലികങ്ങളും നമ്മൾ നൽകുന്നതായിരിക്കും.
അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ചെയ്തത്. ഇനി എപ്പോഴാണ് ആരംഭിക്കേണ്ടത്? നമ്മൾ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി മുതലാണ് ആരംഭിക്കുന്നത്. ഫെബ്രുവരി പന്ത്രണ്ട് തിങ്കളാഴ്ച മുതൽ ഫെബ്രുവരി പതിനേഴ് ശനിയാഴ്ച വരെ നിങ്ങൾ എന്ത് ചെയ്യുക? പഠിക്കുക. പതിനെട്ടാം തീയതി ഞായറാഴ്ച നിങ്ങൾ റിവിഷന് വേണ്ടി മാത്രം വിനിയോഗിക്കുക. അന്ന് പുതുതായിട്ട് ഒന്നും പഠിക്കാതിരിക്കുക. നിങ്ങൾക്ക് ഫ്രേസൽ വേർബ്സോ അല്ലെങ്കിൽ ആനുകാലികങ്ങൾ പോലുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു പോവാം, അന്റോണിംസ് സിനോണിംസ് ഒക്കെ പഠിക്കാം. പക്ഷെ എല്ലാവരും നിങ്ങൾ എന്ത് ചെയ്യുക? പുതുതായിട്ടുള്ള കാര്യങ്ങൾ ബാക്കി ഒന്നും പഠിക്കാതെ പോവുക. പതിനെട്ടാം തീയതി റിവിഷന് വേണ്ടി മാത്രം, അതായത് പന്ത്രണ്ടാം തീയതി മുതൽ പതിനേഴാം തീയതി വരെ ഒരാഴ്ച അല്ലെങ്കിൽ ആറ് ദിവസം നിങ്ങൾ പഠിച്ചത് ഈ ഏഴാമത്തെ ദിവസം ഒറ്റ ദിവസം കൊണ്ട് മുഴുവനായി റിവിഷൻ ചെയ്യുക. അതിനിടയിൽ പന്ത്രണ്ട് കഴിഞ്ഞ് പതിമൂന്ന് കഴിഞ്ഞ് പതിനാലാം തീയതി ഉച്ചയ്ക്ക് ശേഷം പതിനാലാം തീയതി ഉച്ചയ്ക്ക് ശേഷം എന്ത് ചെയ്യുക? നിങ്ങൾ പന്ത്രണ്ടാം തീയതിയും പതിമൂന്നാം തീയതിയും പതിനാലാം തീയതി ഉച്ച വരെ പഠിച്ചതും റിവിഷൻ ചെയ്യുക. അങ്ങനെയും ചെയ്യണം. മൂന്ന് ദിവസം കൂടുമ്പോഴും ചെയ്യണം. പന്ത്രണ്ടാം തീയതിയും പതിമൂന്നാം തീയതിയും പഠിച്ചത് പതിനാലാം തീയതി ഉച്ച വരെ പഠിച്ചതും എന്ത് ചെയ്യുക? ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾ മുഴുവനായിട്ട് അങ്ങ് റിവിഷൻ ചെയ്യുക. അതിനുശേഷം പതിനഞ്ചാം തീയതിയും പതിനാറാം തീയതിയും പതിനേഴാം തീയതിയും പഠിക്കുന്നത് എന്ത് ചെയ്യുക? ഈ ബാക്കിയെല്ലാം ഉൾപ്പെടെ പതിനെട്ടാം തീയതി ഞായറാഴ്ച റിവിഷന് വേണ്ടി വിനിയോഗിക്കുക. ഇങ്ങനെ നിങ്ങൾ പഠിച്ചു മുന്നോട്ട് പോകൂ. നിങ്ങൾ എൽ പി യു പി വളരെ വിദഗ്ധമായി തന്നെ പഠിച്ചു പോകും. നിങ്ങൾക്ക് വേണ്ട പ്രധാനപ്പെട്ട എല്ലാ മെറ്റീരിയലുകളും നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പ്രൊവൈഡ് ചെയ്യും. നമ്മുടെ നോട്ടുകൾ, ക്ലാസ്സുകൾ ഉൾപ്പെടെ. കൂടാതെ നമുക്ക് എവിടെ നിന്നൊക്കെ മെറ്റീരിയൽസ് കിട്ടുന്നുണ്ടോ ആ മെറ്റീരിയൽസ് ഒക്കെ കളക്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കും. അതും വളരെ സൗജന്യമായിട്ടാണ് നമ്മൾ ഇത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ആ ഒരു ഗ്രൂപ്പിൽ എൽ പി യു പിയുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ seven three zero triple six two three three four എന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ വളരെ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ പഠിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇന്ന് മുതലേ പഠിച്ചു തുടങ്ങാം. പക്ഷേ പന്ത്രണ്ട് മുതൽ പതിനേഴ്, ഈ ടൈം ടേബിൾ പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയാണ്. നിങ്ങൾക്ക് ഇന്ന് മുതൽ തന്നെ വേണമെങ്കിൽ പഠിച്ച് മുന്നോട്ട് പോകാവുന്നതാണ്. അത്രയും കാര്യങ്ങൾ മനസ്സിലേക്ക് നിങ്ങൾക്ക് ഓർമ്മയിൽ നിലനിർത്തി പോവുകയും ചെയ്യാം. അപ്പൊ ഈ ഒരു കാര്യങ്ങൾ തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. ഇനി അടുത്ത വീക്കോടെ നമുക്ക് പതിനെട്ടാം തീയതി ഞായറാഴ്ച തന്നെ രണ്ടാമത്തെ വീക്കിന്റെ സെക്കൻഡ് വീക്കിന്റെ ടൈം ടേബിൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ വളരെ വ്യക്തതയോടെ പഠിച്ച് നിങ്ങൾ വളരെ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. അഞ്ചു മാസം കൊണ്ട് നമ്മൾ ഇത് മുഴുവൻ തീർത്ത് റിവിഷൻ അടക്കം ഏകദേശം തീർക്കും. അതിനുശേഷം പിന്നീട് റിവിഷനും മോക്ക് ടെസ്റ്റും മാത്രമായി നമ്മൾ മുന്നോട്ട് പോകും. അപ്പോൾ പരമാവധി മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കും. പക്ഷെ ഭൂരിഭാഗം കാര്യങ്ങളും നിങ്ങൾ തന്നെ കണ്ടെത്തി നിങ്ങൾ തന്നെ പഠിക്കുക. എല്ലാ വസ്തുതകളും നമ്മൾ വീഡിയോസോ ക്ലാസ്സോ ആയിട്ട് തരുന്നില്ല. പ്രധാനപ്പെട്ടതൊക്കെ നമ്മൾ പോയിന്റുകൾ നമ്മൾ എന്ത് ചെയ്യും, ക്ലാസ് ആയിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യങ്ങളാണ് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. അപ്പോ നല്ല രീതിയിൽ പഠിക്കുക. നമുക്ക് ഒരുങ്ങാം. എന്തിന്? അധ്യാപകരാകാൻ വേണ്ടി. അത് ഒരുക്കം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ് നമ്മൾ ഇതിന് പേര് കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഒരുക്കം രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് അധ്യാപകരാകാനുള്ള ആ ഒരുക്കത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ വളരെ ശ്രമഫലമായി നമ്മൾ കഠിനമായി അധ്വാനിക്കാൻ പോവുകയാണ്. സ്മാർട്ട് വർക്കോടെ മുന്നോട്ട് പോവുകയാണ്. ആ ഒരു കാര്യം നിങ്ങൾ കൃത്യമായി നോട്ട് ചെയ്യുക. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട പി വൈ ക്യു ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും.
അപ്പോ ഈ ഒരു ടൈം ടേബിൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോസ് നല്ല രീതിയിലൊന്ന് ലൈക്ക് ചെയ്ത് സഹകരിക്കുക. അതുപോലെ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമുക്ക് പ്രോത്സാഹനമാണ്. പിന്നെ കമന്റുകൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾക്ക് കമന്റുകളായിട്ടും രേഖപ്പെടുത്താവുന്നതാണ്. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.